നടനും സംവിധായകനുമായ captan raju അന്തരിച്ചു. കൊച്ചി ആലിൻചുവട്ടിലെ വസതിയിലായിരുന്നു അന്ത്യം. 68 വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി സിനിമകളിലായി 500ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ഇതാ ഒരു സ്നേഹഗാഥ, മിസ്റ്റർ പവനായി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. വില്ലൻ വേഷങ്ങളിലും കോമഡി വേഷങ്ങളിലും ഒരുപോലെ തിളങ്ങിയ നടനാണ് captan raju. കഴിഞ്ഞ മാസം 25-നാണ് ഭാര്യയ്ക്കും മകനുമൊപ്പം കൊച്ചിയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രക്കിടെ ക്യാപ്റ്റൻ രാജുവിന് മസ്തിഷ്കാഘാതം ഉണ്ടായത്. തുടർന്ന് ഒമാനിൽ അടിയന്തരമായി വിമാനമിറക്കി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കൊച്ചിയിലെത്തിച്ച് ചികിത്സ തുടരുകയായിരുന്നു. ഏറെ നാളത്തെ സൈനിക സേവനത്തിന് ശേഷം അദ്ദേഹം മുംബൈയിലെ ചില സ്വകാര്യ കമ്പനിയിലും ജോലി ചെയ്തു. മുംബൈയിലെ ചില നാടക സംഘങ്ങളുമായി സഹകരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീടാണ് സിനിമയിലേക്ക് എത്തുന്നത്. 1981 പുറത്തിറങ്ങിയ രക്തം എന്ന ചിത്രത്തിലൂടെയാണ് ക്യാപ്റ്റൻ രാജുവിന്റെ സിനിമാ പ്രവേശനം. 2017 പുറത്തിറങ്ങിയ മാസ്റ്റർ പീസായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. തന്റെ പരുക്കൻ ശബ്ദവും ഉയരവുമെല്ലാം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയും വ്യത്യസ്തനാക്കി. നിരവധി സീരിയലുകളിലൂടെയും കുടുംബ സദസ്സുകളിലും അദ്ദേഹം പ്രിയങ്കരനായി. ക്യാപ്റ്റൻ രാജുവിന് Public Kerala യുടെ ആദരാഞ്ജലികൾ.